പിഎംശ്രീ പദ്ധതിയെ ചൊല്ലിയുള്ള സിപിഎം സിപിഐ തർക്കങ്ങളിൽ മഞ്ഞുരുക്കം. മന്ത്രി GR Anil V ശിവൻകുട്ടിയെ വീട്ടിലെത്തി കണ്ട് ഖേദമറിയിച്ചു. ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയിരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. CPI സഖാക്കൾ സഹോദരന്മാരെ പോലെയെന്ന് CPM general secretary MA ബേബിയും പ്രതികരിച്ചു. കണ്ണൂരിൽ ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് AIYF നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും.
മഴ തോർന്നെങ്കിലും CPIക്കും CPMിനുമിടയിൽ മരം പെയ്യുന്നത് തുടരുകയായിരുന്നു. ഇതോടെയാണ് ഇരു പാർട്ടികളുടെയും കേന്ദ്ര നേതൃത്വങ്ങൾ കടുത്ത തീരുമാനമെടുത്തത്. പരിഭവങ്ങളും പരാതികളും പരസ്യമായി പ്രകടിപ്പിക്കരുത്, പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കാനും നിർദ്ദേശം. പിന്നാലെ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാൻ GR Anil ഔദ്യോഗിക വസതിയിലെത്തി ഖേദമറിയിച്ചു. സന്ദർശനത്തെക്കുറിച്ച് വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഇങ്ങനെ.
GR Anil അദ്ദേഹത്തിന്റെ വീട് പോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള വീടാണ് എൻ്റെ വീട്. അദ്ദേഹം വന്ന് കാണുന്നതിൽ ഇത്ര വലിയ ഒരു അത്ഭുതപ്പെടാനുള്ള കാര്യം എന്താ?
ഇടത് സഖ്യം ദുർബലപ്പെടുമെന്ന് ചിലർ മനക്കോട്ട കെട്ടിയത് വെറുതെയായെന്ന് CPM general secretary MA Baby.
ചില മാധ്യമങ്ങൾ ഒരുപാട് മനക്കോട്ടയെല്ലാം കെട്ടിക്കൊണ്ടിരുന്നു. 29-ാം തീയതി ക്യാബിനറ്റ് യോഗം നടക്കുമ്പോൾ അവിടെ പിന്നെ പങ്കാളിത്തം ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് പല വിശകലനങ്ങളും. പക്ഷെ CPIയിലെ സഖാക്കളെന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ പോലാണ്.
അനാവശ്യ പ്രകോപനങ്ങളിലേക്ക് പോകരുതെന്ന് ഇരു പാർട്ടികളും യുവജന വിദ്യാർത്ഥി സംഘടനകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂരിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ച AIYF നേതാക്കൾക്ക് നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിന്റേതാണ് തീരുമാനം. LDF യോഗത്തിന് ശേഷം ജില്ലാ അടിസ്ഥാനത്തിൽ മുന്നണി യോഗങ്ങൾ വിളിച്ചു ചേർക്കാനും തീരുമാനമായിട്ടുണ്ട്. MediaOne, Thiruvananthapuram.